Good morning. പ്രേമ സാമ്രാജ്യത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച സാക്ഷാ ശ്രീകൃഷ്ണ ഭഗവാനെ, അജയ്യനായ എന്നെ പോലും നീ കീഴടക്കി.
സാർ എന്നെ വിളിച്ചോ?
Nothing nothing. Raghu, Raghu, ഈ ചുറ്റുപാടുകൾക്കൊരു മാറ്റം, ഒരു പുതിയ ചൈതന്യം, ഒരു പുതിയ അനുഭൂതി നടമാടുന്നില്ലേ?
sir, ഒരു മാറ്റവും കാണുന്നില്ലല്ലോ സാർ. എല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നു.
No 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 no, പ്രകൃതി ആരെയോ മാടി വിളിക്കുന്നു അല്ലേ?
ഒരു വിളിയും കേൾക്കുന്നില്ലല്ലോ സാർ.
ഉണ്ട്, ഗാഢമായി ശ്രദ്ധിച്ചാൽ കേൾക്കാം. നോക്കൂ, ആ മേഘങ്ങളെ കാറ്റ് തലോടുന്നു. ആ ചന്ദ്രികയിൽ ഈ പരിസരങ്ങൾ തന്നെ ഒരു പരാഴിയായി മാറും.
സാറൊന്ന് പതിവില്ലാത്ത വിധം സൗന്ദര്യ ആരാധകനായിരിക്കുന്നല്ലോ.
പതിവില്ലാത്ത ചില അനുഭവങ്ങൾ എന്റെ മനസ്സിൽ നീർക്കോളുകൾ ഉണ്ടാക്കും. കലാകാരനായ നീ ഈ പ്രകൃതിയെ വർണ്ണിച്ച് ഒരു പാട്ട് പാടണം.
അയ്യോ വേണ്ട സാർ, അടുത്ത മുറിയിൽ നിന്ന് സർപ്പങ്ങൾ ഇഴഞ്ഞു വരും.
ഇല്ല, ഇപ്പോൾ ആ സർപ്പങ്ങൾ ഒന്നും ചെയ്യില്ല. ആ ചന്ദ്രികയിൽ മുങ്ങി നീ ഒരു പാട്ട് പാടണം. Please go.
ശരി
പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു.
നീലോൽപല നയനങ്ങളിലൂറി നിർമ്മലരാഗ തുഷാരം. നീലോൽപല നയനങ്ങളിലൂറി നിർമ്മലരാഗ തുഷാരം. എന്നനുഭൂതി തിരകളിലാടി നിന്റെ കിനാവിന്നോടം. എന്നനുഭൂതി തിരകളിലാടി നിന്റെ കിനാവിന്നോടം. ഓ ഓ ഓ. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു. അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു. പുഷ്പിണിയായ ശതാവരി വള്ളിയിൽ തൽപ്പമൊരുക്കി തെന്നൽ. പുഷ്പിണിയായ ശതാവരി വള്ളിയിൽ തൽപ്പമൊരുക്കി തെന്നൽ. ഇത്തിരി മധുരം നൽകാൻ തീർക്കുക മറ്റൊരു തൽപ്പം തോഴി. ഇത്തിരി മധുരം നൽകാൻ തീർക്കുക മറ്റൊരു തൽപ്പം തോഴി.